കേരളത്തിലെ അറിയപ്പെടുന്ന മാധ്യമപ്രവർത്തകയായ ലക്ഷ്മി പത്മ ഇന്ന് Facebook ഇലിട്ടൊരു പോസ്റ്റാണിത്. ഞാൻ അവളെ കണ്ടു എന്ന് പറഞ്ഞാണ് ആ പോസ്റ്റ് തുടങ്ങുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിഷയത്തിൽ പുറത്തു വന്ന ഓഡിയോ എല്ലാം ഫേക്കാണെന്നും അങ്ങനെ ഒരു പെൺകുട്ടി ഇല്ല എന്നും ഇങ്ങനെ ഒരു ഗർഭഛിദ്രമോ എന്തിന് ഗർഭമോ പോലും ഉണ്ടായിട്ടില്ല എന്നും പറയുന്നവരോടാണ് ലക്ഷ്മി പറയുന്നത് ഞാൻ അവളെ കണ്ടു എന്ന്. അവരുടെ പോസ്റ്റിൽ പറയുന്നത് നോക്കാം. അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ട്, അവർ വളരെയധികം മാനസിക ആഘാതത്തിലുമാണ്. ആ ബന്ധത്തിൽ നിന്നും അവരുടെ ബുദ്ധി അവരെ പിന്തിരിപ്പിക്കുന്നു എങ്കിൽ കൂടിയും മനസ്സിപ്പോഴും അയാളിൽ കുടുങ്ങിക്കിടക്കുന്ന നിസ്സഹായ മാനസികാവസ്ഥയിലാണവർ. അശാസ്ത്രീയമായ ഗർഭഛിദ്രം, അതിനെ തുടർന്നുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, ചുറ്റും നടക്കുന്ന സ്ലട്ട് ഷെയ്മിങ്, ഇതിനൊക്കെ ഇടയിൽ ആകെ പകച്ചു നിൽക്കുന്ന ഒരാളെയാണ് ഞാൻ കണ്ടത്. മര്യാദക്ക് ഉറങ്ങിയിട്ടും ഭക്ഷണം കഴിച്ചിട്ടുമൊക്കെ പല നാളായ ഒരാൾ. അപ്പോഴും ഇങ്ങനെ ഒരു കാര്യം പുറത്തു വന്നത് വഴി സമൂഹത്തിൽ കുറച്ച് സ്ത്രീകളെങ്കിലും ചതിക്കുഴികളിൽ നിന്നും രക്ഷപ്പെടാൻ ഇടയാക്കുന്നുവെങ്കിൽ അതിൽ ആശ്വാസം കണ്ടെത്തുകയാണ് അവർ. പരാതി കൊടുക്കണമെന്ന് പല ആവർത്തി ഒരു സഹോദരി എന്ന നിലയിൽ അവരോട് പറഞ്ഞു. പക്ഷേ അങ്ങനെ ഒരു പരാതിയുമായി മുന്നോട്ട് പോകാനുള്ള മാനസികമായ കരുത്ത് അവൾക്കോ ആ കുടുംബത്തിനോ ഇല്ല എന്നാണ് അവൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അവരുടെ ഐഡൻറ്റിറ്റി വെളിയിൽ വരുന്നതിനെക്കുറിച്ചും വല്ലാതെ ആശങ്കയുമുണ്ട്. പുറത്ത് നമ്മൾ അറിഞ്ഞതിലും വളരെ ഗുരുതരമാണ് യാഥാർത്ഥ്യങ്ങൾ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇരയാക്കപ്പെട്ട ആളുകളെ പോലും അയാൾ ഇപ്പോഴും മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിലേക്കൊക്കെ അന്വേഷണം എത്തണം. ഈ വിഷയത്തിൽ ഞാൻ എന്ത് എഴുതിയാലും നിങ്ങൾക്ക് അയാളിൽ നിന്നും ദുരനുഭവം ഉണ്ടായോ എന്ന് ചൊറിയുന്ന ടീംസിനോട് എല്ലാവരോടും കൂടി പറയുന്നു, എന്നോട് അയാൾ വളരെ മാന്യമായാണ് ഇടപെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ആ ചോദ്യം ഇടയ്ക്കിടെ വേണ്ട. അവളെ കേട്ട് കഴിഞ്ഞപ്പോൾ പെൺകുട്ടികൾക്ക് പരാതിയുമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത സാമൂഹ സാഹചര്യമാണല്ലോ നമ്മുടെ നാട്ടിലെന്ന് തോന്നിപ്പോയി. സോഷ്യൽ മീഡിയ വഴി വേട്ടക്കാരനെ വെളുപ്പിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്കിടെ എത്ര സ്ത്രീകൾ ചവിട്ടി മെതിക്കപ്പെടുന്നു. രാഷ്ട്രീയ നേട്ടങ്ങൾക്കായുള്ള പലവിധ ചെളിവാരി എറിയലുകൾ വേറെ നടക്കുന്നു. സ്ത്രീകൾക്ക് തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കാനുള്ളൊരിടമായി നമ്മുടെ നാടിനെ മാറ്റണമെങ്കിൽ കൂട്ടായ ശ്രമങ്ങൾ ആവശ്യമുണ്ട്. അതിനിടയിൽ ചില ടീംസിൻ്റെ പുതിയ കഥയും കേട്ടു. ഏതോ മാധ്യമപ്രവർത്തക പരാതിയിൽ നിന്ന് ആ ഇരയാക്കപ്പെട്ട പെൺകുട്ടിയെ പിന്തിരിപ്പിച്ചെന്ന്. അങ്ങനെ ഒരു വിഷയമുണ്ടെങ്കിൽ തെളിവ് സഹിതം പുറത്തുവിടണം. അത്തരം മാധ്യമപ്രവർത്തനം ഈ സമൂഹത്തിന് ആവശ്യമില്ല. ഇതാണ് ലക്ഷ്മിയുടെ പോസ്റ്റിൽ പറയുന്നത്. ആ പോസ്റ്റിൽ പോയി നോക്കിയാൽ പഴയ സൈബർ കുങ്ങികളായ കോട്ടയം കുഞ്ഞച്ചന്മാരെയൊക്കെ കാണാൻ കഴിയും. അതിലും മുന്തിയ ഐറ്റങ്ങളും ഇറങ്ങിയിട്ടുണ്ട്. രാഹുൽ പെണ്ണ് പിടിക്കാൻ പോയതിന് തെറി മൊത്തം പിണറായിക്ക് കൊടുക്കുന്ന ആളുകളും ഉണ്ട്. ലക്ഷ്മി പത്മയെ തെറി വിളിക്കുന്ന ആളുകളും കുറേ പേരുണ്ട്. പോസ്റ്റിൽ ലക്ഷ്മി പറഞ്ഞ ഏറ്റവും പുതിയ സംഭവം ആ ഇരയാക്കപ്പെട്ട കുട്ടിയെ കേസിൽ നിന്നും മാധ്യമപ്രവർത്തകർ പിന്തിരിപ്പിച്ചു എന്നതാണ്. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നെങ്കിൽ അവരാണ് ഇത്തരം പീഡനത്തെ സപ്പോർട്ട് ചെയ്യുന്നത്. ആ മാധ്യമപ്രവർത്തകയാണ് സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തേണ്ടത്. അവരിലൂടെ എല്ലാ സംഭവങ്ങളും വിശദമായി പുറത്തു വരും. ലക്ഷ്മിയുടെ പോസ്റ്റിലെ കമൻറ്റുകളിൽ നിന്നറിയാം ഷാഫി പറമ്പിൽ എന്ന വ്യക്തിയുടെ സ്വാധീനം.
ഷാഫിയുടെ അണികൾക്ക് കൈത്താങ്ങായി ലീഗും ചേരുമ്പോൾ സൈബർ ആക്രമണം ശക്തമാവുകയാണ്. മലബാർ വിങ്ങാണ് അതിന് ചുക്കാൻ പിടിക്കുന്നത്. ഇതൊക്കെ ആ പെൺകുട്ടി കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു കേസ് കൊടുക്കാൻ അവർ കൂടുതൽ ഭയപ്പെടും. കൊന്നുകളയാൻ സെക്കൻഡുകൾ മതിയെന്ന് ഭീഷണിപ്പെടുത്തുന്ന രാഹുലിന് സപ്പോർട്ടുമായി കോൺഗ്രസും ലീഗും എത്തുമ്പോൾ ആരാണ് ഭയക്കാത്തത്? ഇവിടെ ചെയ്യേണ്ടത് ആ പെൺകുട്ടിക്ക് ഉറച്ച പിന്തുണ കൊടുക്കുക എന്നതാണ്. കേസിന് പോയിക്കോളൂ, ഞങ്ങൾ പിന്നാലെയുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇടതുപക്ഷമോ ബി ജെ പിയോ ആ ഇരയുടെ ഒപ്പം നിൽക്കുക. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. അല്ലാത്ത പക്ഷം ഇനിയും മാങ്കൂട്ടത്തിൽ ചേരാൻ ഖദറിട്ട ആളുകൾ മുന്നോട്ട് വരും.